പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും തത്വശാസ്ത്രജ്ഞനും സാമ്പത്തിക വിദഗ്ധനും രാജ ഉപദേശകനുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ ഉപദേശ സമാഹാരമായ Chanakyaniti അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത് ദുഃഖവും നിരാശയും അകറ്റി എങ്ങനെ മനസ്സിനെ ബലപ്പെടുത്താമെന്നുള്ളതാണ്. പലവിധ കാരണങ്ങളാൽ മാനസിക തകർച്ചയിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് തീർച്ചയായും വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് ഗുണകരമായി തീരും എന്നത് ഉറപ്പാണ്. ആദ്യാന്തം സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ സമഗ്രമായ വ്യക്തത ലഭിക്കുകയുള്ളൂ എന്നതിനാൽ എപ്പിസോഡ് പൂർണ്ണമായും കണ്ട് ജീവിതം ആനന്ദകരമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുക. ഒന്നാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ജീവിത സാഹചര്യങ്ങളെ അംഗീകരിക്കുക എന്നതാണ്. പരാജയം, നഷ്ടം, വേർപാട് ഇവയെ അംഗീകരിക്കുവാൻ സാമാന്യ മനുഷ്യർക്ക് പെട്ടെന്ന് കഴിയുകയില്ല. അത്യധികം സ്നേഹിച്ചിരുന്ന വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആർക്കാണ് അത് സഹിക്കുവാൻ കഴിയുക? സ്നേഹത്തിന്റെ ആധിക്യമനുസരിച്ച് ദുഃഖവും തീവ്രമായിരിക്കും. ചിലർക്ക് വർഷങ്ങൾ പിന്നിട്ടാലും ഈ ദുഃഖത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനോ മരണത്താൽ തങ്ങളിൽ നിന്ന് ആ വ്യക്തി വേർപെട്ടു പോയെന്ന് അംഗീകരിക്കുവാനോ കഴിയാതെ മാനസിക വിഭ്രാന്തിയിലേക്ക് പോലും വീണുപോകുന്നു. ഈ ഭൂമിയിൽ ജനിച്ച സർവ മനുഷ്യരും ഒരിക്കൽ ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോകേണ്ടവരാണെന്നും ഞാനും അല്പകാലത്തെ ജീവിതത്തിന് ശേഷം ഈ ഭൂമിയിലെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോകേണ്ടി വരുമെന്നുമുള്ള യാഥാർത്ഥ്യം വിരഹദുഃഖത്തിലായിരിക്കുന്ന വ്യക്തി അംഗീകരിക്കണം. ഒരിക്കലും സാഹചര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് പരിഹാരമല്ല. സാഹചര്യങ്ങളെ എത്രയും പെട്ടെന്ന് അംഗീകരിക്കുക എന്നതാണ് ആവശ്യം. ദുഃഖത്തിന്റെ തീവ്രതയാൽ മരണം വരെ സംഭവിച്ചു പോകുമെന്ന് തോന്നിയാലും ദുഃഖകരമായ ആ സാഹചര്യത്തെ മനസ്സ് അംഗീകരിച്ചേ മതിയാവൂ. ചിന്തകളാണ് എല്ലാ വികാരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ചിന്തകളില്ലെങ്കിൽ വികാരങ്ങളുമില്ല. സന്തോഷവും ദുഃഖവുമെല്ലാം ചിന്തകളുടെ ഉപ ഉൽപ്പന്നമാണ്. ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരു ചിന്തയും വരുന്നില്ലെങ്കിൽ ഒരു വികാരവും ജനിക്കുകയില്ല. നിങ്ങളുടെ മനസ്സിനെ കൊണ്ട് ദുഃഖകരമായ വിധത്തിൽ ചിന്തിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരേ സാഹചര്യത്തോട് വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത വിധത്തിലാണ് വൈകാരികമായി പ്രതികരിക്കുന്നത്. നാം ആത്മാവാണെന്നും ഈ ഭൂമിയിൽ അല്പകാല യാത്രികരായ നമുക്ക് മരണമില്ലെന്നുള്ള യാഥാർത്ഥ്യം നാം ഗ്രഹിക്കണം. ശരീരം മാത്രമാണ് മരണത്തിനും നാശത്തിനും വിധേയമാകുന്നത്. ഈ ശരീരമാകട്ടെ ആത്മാവായ നമുക്ക് വസിക്കുവാനുള്ള ഒരു മൺകൂടാരം മാത്രമാണ്.
അമർത്യനായ ദൈവത്തിന്റെ മരണമില്ലാത്ത സന്താനങ്ങളാണ് നാം എന്ന ചിന്ത അഗ്നിസ്ഫുലിംഗങ്ങളായി നമ്മിൽ വ്യാപരിക്കണം. മരിച്ചു എന്ന് കരുതുന്ന വ്യക്തി മരിച്ചിട്ടില്ല. തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുക മാത്രമാണ് ചെയ്തതെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയെ വീണ്ടും കണ്ടുമുട്ടാൻ കഴിയുമെന്ന് മനസ്സ് മനസ്സിലാക്കുന്നു. മനസ്സിൽ നിറഞ്ഞ ദുഃഖകാരണമായ ചിന്തകൾക്ക് പകരം മനസ്സിനെ ശക്തീകരിക്കുന്ന ശക്തമായ ഊർജദായകമായ ചിന്തകൾ കൊണ്ടുവരിക. ദുഃഖത്തിന്റെ ആയുസ് ഏതാനും നിമിഷങ്ങൾ മാത്രമായി ചുരുങ്ങും. ജീവിതത്തിൽ അധ്വാനിച്ചതെല്ലാം ഏതെങ്കിലും കാരണത്താൽ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം വന്നാൽ ആർക്കാണ് വ്യസനം അനുഭവപ്പെടാതിരിക്കുക? ജീവിതത്തിലെ സർവ്വപ്രതീക്ഷയും നഷ്ടപ്പെട്ടവരായി നിരാശയ്ക്കും കഠിന ദുഃഖത്തിനും മാനസിക സമ്മർദ്ദത്തിനും അടിപ്പെട്ട് ചിലർ ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്നു. ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അത് തിരികെ ലഭിക്കും. എന്നാൽ മാനസിക തകർച്ച മാത്രമാണ് ഒരു വ്യക്തിയെ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തുന്നത്. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നാശകൂമ്പാരത്തിൽ നിന്ന് കുതിച്ചുയരാൻ മനസ്സിനെ ശക്തമാക്കൂ. പുതിയ തുടക്കം കുറിക്കൂ. നിങ്ങൾക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് മനസ്സിനോട് പറയൂ. ഈ പരാജയത്തെയും നിങ്ങൾ കീഴടക്കുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങളുടെ തകർച്ചയുടെ, പരാജയത്തിന്റെ യഥാർത്ഥ കാരണമെന്തെന്ന് കണ്ടെത്തി വിശകലനം ചെയ്ത് അതിൽ നിന്ന് ഏറ്റവും ശക്തമായ പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു. രണ്ടാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് നാം ആരുടെയും അഥവാ ഒന്നിൻ്റെയും മാനസിക അടിമയാവാതിരിക്കുക എന്നതാണ്. എന്തിനോടും അമിതമായ അറ്റാച്ച്മെന്റ് വളർത്തിയെടുക്കുന്നത് അപകടകരമായ മാനസിക ബലഹീനതയാണ്. ഈ ഭൂമിയിൽ നാം സ്വന്തമാക്കുന്ന ബന്ധങ്ങളും സമ്പത്തും എന്നുവേണ്ട നമ്മുടെ കർമ്മഫലം ഒഴിച്ച് ബാക്കിയെല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചു പോകേണ്ട ദിനം വരുമെന്ന യാഥാർത്ഥ്യം അറിഞ്ഞു വേണം ഓരോ ദിവസവും നാം ജീവിക്കുവാൻ. നമുക്കൊന്നും നഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി എല്ലാം ഉപേക്ഷിച്ചു പോകേണ്ട ഒരു ദിനം വരുമെന്നത് മാറ്റമില്ലാത്ത യാഥാർത്ഥ്യമാണെന്നറിഞ്ഞിരിക്കെ എന്തിനാണ് നൈമിഷികമായവയിൽ അറ്റാച്ച്മെന്റ് വളർത്തിയെടുക്കുന്നത്? നമുക്ക് എന്തിനോടൊക്കെയാണ് അറ്റാച്ച്മെന്റ് ഉള്ളതെന്ന് തിരിച്ചറിഞ്ഞ് ഡിറ്റാച്ച്ഡായി തീരാൻ പരിശ്രമിക്കുക. ഫലേച്ഛ കൂടാതെ നിങ്ങളുടെ കർമ്മം അനുഷ്ഠിക്കൂ. കർമ്മഫലം ആഗ്രഹിച്ചില്ലെങ്കിലും അവ പിന്തുടരുക തന്നെ ചെയ്യും. മൂന്നാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കൂ എന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ ഇനി കഴിയുകയില്ല. വരാനിരിക്കുന്ന കാലത്തും ഒന്നും ചെയ്യാൻ ആർക്കും കഴിയുകയില്ല. നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഈ നിമിഷത്തിൽ മാത്രമാണ്.
കഴിഞ്ഞുപോയ ഓരോ നിമിഷങ്ങളും കാലിക യവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഓർത്ത് വ്യസനിച്ചിട്ട് ഇനി എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ഈ നിമിഷം സുന്ദരമാക്കാൻ വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നത് മാത്രമാണ് പ്രസക്തമായ കാര്യം. കഴിഞ്ഞ നിമിഷത്തെക്കുറിച്ചുള്ള ദുഃഖചിന്തകളും വരാനിരിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠാ ചിന്തകളും അറുത്തുമാറ്റി ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതാണ് ധ്യാനം. നല്ലതും മോശവുമായ എല്ലാ ചിന്തകളെയും മനസ്സിൽ നിന്ന് നീക്കി ചിത്തവൃത്തി നിരോധനം പരിശീലിക്കൂ. നിമിഷങ്ങൾക്കുള്ളിൽ മനസ്സ് ശാന്തമാകാൻ തുടങ്ങും. നിങ്ങളുടെ ദുഃഖവും ഉത്കണ്ഠയും യാതൊരു പ്രയോജനവുമില്ലാത്ത, ആർക്കും ഉപകാരമില്ലാത്ത മാനസികാവസ്ഥയാണെന്ന് ഗ്രഹിക്കൂ. നാലാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുകയും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ഓരോ ദിവസവും ദുഃഖകരമായ കാര്യങ്ങൾ മാത്രമായിരിക്കില്ല നമുക്കുണ്ടാവുന്നത്. ദുഃഖകരമായ സാഹചര്യങ്ങളിലും ചില നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ പ്രതി ദൈവത്തോട് കൃതജ്ഞത പ്രകാശിപ്പിക്കുകയും ചെയ്യുക. അതായത് നെഗറ്റീവായതിനെ മറന്നുകൊണ്ട് പോസിറ്റീവായ കാര്യങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡോടെ പ്രതികരിക്കുന്ന ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് കൂടുതൽ അഭികാമ്യം. ഉദാഹരണത്തിന്, നശിച്ചുപോയ നൂറ് ചെടികളെ ഓർത്ത് ദുഃഖിക്കാതെ പുഷ്പിച്ചു നിൽക്കുന്ന ഒറ്റ റോസാ ചെടിയെ ഓർത്ത് സന്തോഷിക്കുക. സന്തോഷം എന്നത് നൂറ് ചെടികൾക്ക് തരാൻ കഴിയുന്നതല്ല. അത് നിങ്ങളുടെ ചിന്തകളിൽ നിന്നും മനോഭാവത്തിൽ നിന്നും ജനിക്കുന്നതാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. കൃതജ്ഞതയുള്ള മനോഭാവം കാത്തു സൂക്ഷിക്കുക. ജീവിതത്തിൽ കൂടുതൽ ഉത്കൃഷ്ടം പ്രാപിക്കാൻ കഠിനമായി അധ്വാനിക്കുക. ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങൾ പ്രകൃതിക്ഷോഭങ്ങളാൽ കൂടെ കൂടെ വേട്ടയാടപ്പെടുന്നുവെങ്കിലും സർവ്വതും തകർത്തെറിയപ്പെടുന്നുവെങ്കിലും കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെയും അവർ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്. ഒരിക്കലും നഷ്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വിജയ ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുക. അഞ്ചാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ക്രിയാത്മകതയുള്ള ഊർജ്ജസ്വലതയുള്ള വ്യക്തികളോടൊപ്പം സമയം ചിലവഴിക്കുക എന്നതാണ്. നമ്മെ നിരുത്സാഹപ്പെടുത്തുന്ന ആത്മവിശ്വാസമില്ലാത്ത ആളുകളുമായാണ് നാം ഇടപെടുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ധൈര്യം കൂടി അവർ ചോർത്തിക്കളയും.
പ്രസാദാത്മകതയുള്ള നന്മയുള്ള നല്ല വ്യക്തികളുമായി സമയം ചിലവഴിക്കുന്നത് തീർച്ചയായും നമുക്ക് പ്രയോജനപ്രദമായി മാറും. മാനസികമായി നാം തളരുമ്പോൾ അവർ നമ്മെ ധൈര്യപ്പെടുത്തും. അവർക്കുള്ളതിൽ ഏറ്റവും നല്ല ഉപദേശവും സഹായവും നൽകി അവർ നമ്മെ ബലപ്പെടുത്തും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും അമിതമായി ഡിപ്രഷൻ അനുഭവിക്കുന്ന സാഹചര്യം വന്നാൽ ചടഞ്ഞുകൂടിയിരിക്കാതെ ഇത്തരം ക്രിയാത്മകതയുള്ള ആളുകളുടെ അടുത്തേക്ക് പോവുകയും സമയം ചിലവഴിക്കുകയും മാനസികോർജം വീണ്ടെടുക്കുകയും ചെയ്യുക. ആറാമതായി നാം ചെയ്യേണ്ടത് ജീവിതത്തിൽ ശാരീരികവും മാനസികവും വൈകാരികവുമായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന പരിശീലനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. വ്യായാമം, നൃത്തം, സംഗീതം മുതലായ പരിശീലനങ്ങൾ ജീവിതത്തിൽ കൂടുതൽ ഉന്മേഷം നൽകുന്നു. ശാരീരിക വ്യായാമങ്ങളിലൂടെ നമ്മിൽ ഹാപ്പി ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്നത് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇതുവരെ പോയിട്ടില്ലാത്ത പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത്. ഏഴാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ക്ഷമിക്കുവാനും മറക്കുവാനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. നാം ആഗ്രഹിച്ച വിധത്തിലല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് വരുമ്പോൾ നമ്മോട് തന്നെയും മറ്റുള്ളവരോടും സാഹചര്യങ്ങളോടുമെല്ലാം ദേഷ്യം തോന്നുന്നത് മാനസിക ബലഹീനതയാണ്. ഇത് നമ്മുടെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു. സാഹചര്യങ്ങളെയും വ്യക്തികളെയും ശരിയായ വിധത്തിൽ വിലയിരുത്തി ക്ഷമിക്കുവാനും ആത്മനിയന്ത്രണത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുമുള്ള കഴിവ് ഒരു വ്യക്തി വളർത്തിയെടുക്കേണ്ട ജീവിത മൂല്യമാണ്. ദുശാഠ്യക്കാരായ ജീവിത പങ്കാളികളെയും അനുസരണമില്ലാത്ത മക്കളെയും അവരായിരിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്ന് ക്ഷമയോടെ ആത്മനിയന്ത്രണത്തോടെ സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്താൽ മാത്രമേ ആഴത്തിലുള്ളൊരു മാറ്റം അവരിൽ കൊണ്ടുവരാനും ജീവിതം ദുഃഖരഹിതമാക്കി മാറ്റാനും സാധിക്കുകയുള്ളൂ. എട്ടാമതായി ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത് ജീവിത മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നേരിടുന്ന അനേക ദുഃഖ സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നത് കൊണ്ടാണ്. ഏത് സാഹചര്യത്തിലും ധാർമ്മിക മൂല്യങ്ങൾ കൈവിടാതെ മുന്നോട്ടു പോകുന്ന വ്യക്തിക്ക് ശക്തമായ ആത്മനിയന്ത്രണവും മനോബലവും ലഭിക്കും. തിന്മയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുകയില്ല. ഓരോ പ്രവൃത്തിക്കും അതിൻ്റെ പ്രതിപ്രവർത്തനമുള്ളതുപോലെ കർമ്മ നിയമം പറയുന്നത് നിങ്ങൾ വിതച്ചത് കൊയ്യാതെ പോവുകയില്ല എന്നാണ്. അതുകൊണ്ട് ആർക്കും ദുഃഖമുളവാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യുകയോ മറ്റുള്ളവരുടെ തിന്മ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ദുഃഖ സാഹചര്യങ്ങൾ കുറഞ്ഞിരിക്കും.
Village ലൈറ്റിന്റെ ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്ത എട്ട് കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ആനന്ദകരമായ ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കുക. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഏറെ പ്രയോജനപ്രദമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.